എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവർ വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഓണത്തോടനുബന്ധിച്ച് ലഭ്യമാകുന്നുണ്ട്. ഇതിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കൂടുതലായിട്ടും ഓണത്തോടനുബന്ധിച്ച് ലഭിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആനുകൂല്യമായിട്ട് ലഭിക്കാൻ പോകുന്നത് കുറഞ്ഞത് രണ്ട് മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷനെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇത് 10-ാം തീയതിയോട് കൂടിയായിരിക്കും വിതരണം ഉണ്ടാകുക. ഈ ഒരു ഓണത്തിന് മുമ്പാകെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ ഒരു തുക പൂർണ്ണമായിട്ടും എത്തിച്ചേരുന്ന രീതിയിലായിരിക്കും വിതരണം. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ആഗസ്റ്റ് മാസത്തിൽ, കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിലെ തുകയുടെ വിതരണം നടക്കുന്നുണ്ട്. അത് കിട്ടാത്ത ആളുകൾക്കും ഇന്ന് നാളെയൊക്കെ ആയിട്ട് പൂർണ്ണമായിട്ട് തുക ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യലായിട്ടുള്ള അരിയുടെ വിതരണമുണ്ട്. 10 കിലോ അരിയാണ് ലഭിക്കുക. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ, മാർക്കറ്റിൽ 50 രൂപയ്ക്ക് മുകളിൽ 55 രൂപ വില വരുന്ന, 50 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന അരി 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യുമെന്ന് നമ്മുടെ ഭക്ഷ്യമന്ത്രി തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയുമാണ്. ഇതിൻ്റെ വിതരണം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കട വഴി ഇത് നിങ്ങൾക്ക് ലഭ്യമാക്കും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതുകൂടാതെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മഞ്ഞ കാർഡ് ഉടമകൾക്കും NBI സ്ഥാപനങ്ങൾക്കുമുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റാണ്. ഈ ഭക്ഷ്യക്കിറ്റ് നിങ്ങൾക്ക് റേഷൻ കട വഴി ഈ വരുന്ന 9-ാം തീയതി മുതൽ തന്നെ വാങ്ങിക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇതുകൂടാതെ ശബരി ഉൽപ്പന്നങ്ങളുടെ 6 ഇനം സാധനങ്ങളടങ്ങിയ സ്പെഷ്യൽ ഭക്ഷ്യക്കിറ്റ് 189 രൂപയ്ക്ക് നിങ്ങൾക്ക് സപ്ലൈകോ വഴി വാങ്ങിക്കുവാൻ സാധിക്കും. 255 രൂപ വില വരുന്ന ഭക്ഷ്യക്കിറ്റാണ് ഇത് നിങ്ങൾക്ക് വെറും 189 രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കുക. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പലതരത്തിലുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, ഒരു പക്ഷേ ഈ ഇപ്പോൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള ആനുകൂല്യങ്ങൾ കൂടിയുണ്ട്. ഇതിലാണ് ഏറ്റവും പ്രധാനമായിട്ടും മുൻപ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വിതരണം ചെയ്ത പോലെ തൊഴിലുറപ്പ് പരിപാടി അല്ലെങ്കിൽ തൊഴിലുറപ്പ് പണിക്കൊക്കെ പോകുന്ന 100 പണികൾ പൂർത്തിയാക്കിയ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയവർക്ക് 1000 രൂപ വീതമൊക്കെ ലഭിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. കാരണം എല്ലാ വർഷവും ഇത് നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ സപ്ലൈകോ വഴി ഓണം ഫെയർ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേക ആനുകൂല്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നൽകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് കൂടാതെ തന്നെ പ്രത്യേകമായിട്ട് കശുവണ്ടി തൊഴിലാളികൾക്ക്, പ്രവർത്തനമല്ലാത്ത കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് 2000 രൂപ വീതം എക്സ്ഗ്രേഷ്യ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ ഇവർക്ക് 250 രൂപ അരി വിതരണത്തിനായും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നതും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ ലിസ്റ്റാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇതിനായാലും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി.